ഹായ് എവരിവൺ, ഇന്ന് വിഷുവൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ ബീച്ചിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. നേരെ വിട്ടപ്പോൾ ഒന്നും നോക്കിയില്ല. ഒന്ന് പറഞ്ഞു പിന്നെ രണ്ടാമത്തെ ബീച്ചിലേക്ക് എത്തി. അങ്ങനെ അങ്ങനെ ബീച്ചിലെത്തി ഫുൾ നടപ്പന്നെ, നല്ല വെയിൽ, രണ്ട് മണി ഉച്ച നേരം ഫുൾ വെയിൽ, ആരും ഇല്ല ഗൈസ്, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു റീല് ഞാൻ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ട മാതിരി തന്നെ ഞങ്ങളെടുത്ത് കുറച്ച് നേരം കുറേ നേരം ട്രൈ ചെയ്ത് ട്രൈ ചെയ്തിരുന്നു, അത് റെഡി ചെയ്ത്. പിന്നെ ഇവർ കക്കനെ പറക്കാമെന്ന് പറഞ്ഞ് ഇങ്ങനെ പറക്കി പറക്കി നടക്കായിരുന്നു ഗൈസ്. ചെരുപ്പ് എവിടെയെങ്കിലും വെച്ചാലേ ഞങ്ങൾക്ക് ആ അറ്റത്തേക്ക് ഞങ്ങൾക്ക് നടക്കാൻ പറ്റുള്ളൂ. ഈ പൂഴിമണ്ണിൽ ഞങ്ങൾക്ക് നടക്കാനൊന്നും പറ്റില്ല. പിന്നെ പാച്ചൻ്റെ കുറേ ഡാൻസും പാട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് പാച്ചുവിനെ നോക്കണമെന്ന് പറഞ്ഞിട്ട് വിട്ടിട്ടുണ്ടായി. പിന്നെ കുട്ടമ്മോൻ ഇതേ കുറേ റീലൊക്കെ എടുത്ത് കൊടുത്ത് അവൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതായിട്ട് സ്ലോ മോഷനിൽ എടുക്കണം എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ടേ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. പാച്ചുവിനും എടുക്കണമെന്നൊന്നും പറയില്ല, പാച്ചുവിന് വലിയ റീലിനൊന്നും താല്പര്യമില്ല. പക്ഷെ അപ്പോൾ അവൾ മണ്ണിൽ ഇതാക്കി കളിക്കുക. കുട്ടുമോനാണെങ്കിൽ വെള്ളം വരുന്നത് എടുക്കുക, വെള്ളം കയറി അവളുടെ ഫോണിൽ, എന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് തുടച്ച്, എന്നാലും നല്ല റീല് കിട്ടണ്ടേന്ന് പറഞ്ഞിട്ട് അവൾ. പാച്ചുവിനൊരാഗ്രഹം ഞാനും അവനും കൂടിയിട്ട് വീഡിയോ എടുക്കുന്നത്. അന്നപ്പോൾ ഞാൻ പറഞ്ഞു വെള്ളത്തിൽ ഓടാൻ നമുക്ക് രണ്ടുപേരും ഓടിക്കോളെ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും വെള്ളത്തിലൊക്കെ ഓടി. പിന്നെ ഇങ്ങനെ കാലുമ്മ വെള്ളം വന്നിരിക്കുന്നത് വേറൊരു ഫീല് തന്നെയല്ലേ. അങ്ങനെ കുറച്ച് നേരം കാലുമ്മ ഇങ്ങനെ വെള്ളം വന്നടിക്കട്ടെ എന്ന് വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ നിന്നായിരുന്നു. പിന്നെ റീൽ എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ പിന്നെ ഞാൻ പറഞ്ഞു നീ നിൽക്ക്, ഞാൻ എടുത്തുതരാമെന്ന് പറഞ്ഞു. റീല് കുറേ തവണ ഞാൻ ട്രൈ ചെയ്യണം, പക്ഷെ വീഴ്ചകൾ മൊത്തം നേരിട്ട് കാരണം ഞങ്ങൾക്കത് കോമഡി തന്നെയായിരുന്നു, ഫുൾ ചിരി തന്നെയായിരുന്നു ഗൈസ്. വീണ് വീണ് അവന് വയ്യാണ്ടായി. ലാസ്റ്റ് അവൻ പറഞ്ഞു എനിക്ക് റീലൊന്നും വേണ്ട, ഞാൻ പോവാന്ന് പറഞ്ഞ്. കക്കങ്ങ കക്ക പറക്കാം, കക്കെങ്കിലും പറക്കാൻ നടക്കട്ടെ, റീലെടുക്കലൊന്നും നടക്കില്ല എന്ന് പറഞ്ഞിട്ട് അവന് അങ്ങനെ വീണ് വീണ് അവന് മതിയായി ഗൈസ്. എങ്ങനെയുണ്ട് ഇപ്പോൾ എക്സ് വീണ് വീണ് അടിപൊളിയായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അവൻ്റെ എക്സ്പ്രഷൻ അടിപൊളി, ഒരു രക്ഷയില്ല. പിന്നെ നോക്കുമ്പോൾ പാച്ചു ആണെങ്കിൽ സ്പൈഡർമാനായിട്ട് കളിക്കിരുന്നു ചാടി ചാടി. അപ്പൻ്റെ പാൻറ്റൊക്കെ ഉണക്കാനുള്ള ട്രയലായിരുന്നു പാച്ചു. അങ്ങനെ വീഡിയോസ് എപ്പോഴും എടുത്തുകൊണ്ട് എടുത്തുകൊണ്ട് കുട്ടമ്മോൻ അവിടെ നേരിട്ടിട്ട് പോയില്ല ഗൈസ്. എപ്പോൾ തുടങ്ങി വീഡിയോ എടുക്കില്ലാന്നറിയും. പിന്നെ ഞങ്ങൾ കുറേ കക്കയൊക്കെ പറക്കി തുടങ്ങി. ഇങ്ങനെ പറക്കി പറക്കി ഞങ്ങൾ ആ അറ്റം വരെ നടക്കാമെന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് എങ്ങോട്ട് എത്തുമെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു, എവിടെയാണ് എത്താമെന്നും അറിയില്ലായിരുന്നു. പിന്നെ എൻ്റെ പേര് എഴുതി, പക്ഷേ അതെന്താ വെള്ളം ഒന്ന് മാച്ചുകൊണ്ട്. പിന്നെ അവിടെ നോക്കുമ്പോൾ കുറേ കിളികൾ നിൽക്കണം. അപ്പോൾ പറഞ്ഞു ഞാൻ പറത്തി വരാം, നീ അത് വീഡിയോ എടുക്കാൻ. അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ ഞങ്ങളും കൂടെ അറ്റം വരെ നടക്കാമെന്ന് പറഞ്ഞ്. പക്ഷെ തിരിഞ്ഞു നോക്കിയപ്പോൾ കുറേ നടന്നിട്ടുണ്ട്. അങ്ങനെ സംഭവം ഞങ്ങൾ വിചാരിച്ച സ്ഥലമെത്തി. പക്ഷെ എവിടെ എത്തിയതും പോലും അറിയില്ല. ഒരു കാടും പുഴയൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു. കുറേ കക്കനൊക്കെ കിട്ടി. കക്കനൊക്കെ കുപ്പിയിലാക്കാന്ന് പറഞ്ഞിട്ട് അവരും ഇനി അങ്ങനെ കവർ പിടിച്ചു കൊണ്ടുപോയി ആൾക്കാരെന്തായാലും ചീത്ത പറയുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ. പിന്നെ ഞങ്ങൾ പറഞ്ഞു നടക്ക് നീ, നമുക്ക് പോവാമെന്ന് പറഞ്ഞ്. കുറേ നേരമായില്ലേ വീട്ടിലെത്തും ചെയ്യണ ഇരുട്ടാവണേക്കാളും മുമ്പ് അഞ്ച് മണി ആറ് മണി വഴി ഐസ്ക്രീം വാങ്ങി കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് പോയി ഐസ്ക്രീം വാങ്ങി കഴിക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ഐസ്ക്രീം വാങ്ങി മേടിച്ച് തട്ടിപ്പൂശി. കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ മാങ്ങ കുറേ നാളായിട്ട് വെച്ചിരുന്ന ഇതാന്ന് തോന്നുന്നുണ്ട്. ടേസ്റ്റ് നന്നായി പഴുത്തിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, അടിപൊളിയായിട്ടുണ്ട്. ആ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങി മാങ്ങയൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വിടാമെന്ന് പറഞ്ഞിട്ട് നേരെ ഇറങ്ങി. ഞാൻ ആദ്യം വീട്ടിലെത്തി, പക്ഷെ അവരെത്തിയിട്ടുണ്ടായില്ല. കക്കനൊക്കെ കിട്ടി. പിന്നെ ഞങ്ങളത് പുഴുങ്ങാന്നൊക്കെ പറഞ്ഞിട്ടിരുന്ന്.
അങ്ങനെ ഞങ്ങൾ കഴുകി, ആദ്യം കഴുകി കഴുകി വാഷ് ചെയ്ത് വാഷ് ചെയ്ത് വേറെ പാത്രത്തിലിട്ട് പിന്നെ പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെള്ളമൊഴിച്ച് ഉപ്പൊക്കെ ഇട്ട് ഞങ്ങൾ തിളപ്പിച്ചു.
മതി.
അത് നേരം കൊണ്ട് ഞങ്ങൾ സവാളയും വെളുത്തുള്ളിയും തക്കാളിയൊക്കെ അരിയാൻ റെഡിയാക്കി. അങ്ങനെ ഒരുവിധം പരിപാടികളൊക്കെ കഴിച്ച് സവാള കഴിഞ്ഞ് ഒറ്റ കാര്യം വെച്ച് ഞാൻ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കും. ഇങ്ങനെ ഇത് പുഴുങ്ങി കഴിഞ്ഞപ്പോൾ ഇത് സ്പ്ലിറ്റായിട്ട് വന്നു. പിന്നെ ഇത് ക്ലീൻ ചെയ്തൊക്കെ എടുക്കണ്ടേ. അങ്ങനെ ഞാൻ ക്ലീനിങ് തുടങ്ങി. എപ്പോൾ ഇരുന്നതെന്നൊരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഇരുന്ന് ക്ലീനിങ്ങും ഇരുന്നിട്ടായിരുന്നു ക്ലീനിങ് കഴിഞ്ഞ് കഴിഞ്ഞത്. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ അരച്ചിട്ട് പാനിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതും കൂടെ ഇതാക്കി കുറച്ച് നേരം ഇളക്കി. നല്ല സ്മെല്ലല്ലേ, എനിക്ക് ഏറ്റവും ഫേവറേറ്റ് സ്മെല്ല് അങ്ങനെ ഇതിൻ്റെ. കുറച്ച് സവാളയൊക്കെ ഇട്ട് ഇളക്കി കൊണ്ടിരുന്നു. തക്കാളി ഇട്ട് മുളകിട്ട് ഉപ്പിട്ട് ഇതൊക്കെ ഇട്ട് ഇളക്കി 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 എങ്ങനെയും പരിപാടി കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഫുഡ് കഴിച്ചിട്ട് കിടക്കാൻ വേണ്ടിയിട്ട്. വിഷുവല്ലേ, കണി വരില്ലേ പന്ത്രണ്ട് മണിയാകുമ്പോൾ, അതിന് വേണ്ടിയിട്ട് മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി മസാലപ്പൊടി എല്ലാം സംഭവങ്ങളൊക്കെ ചേർത്ത് ഇളക്കി ദേ കക്കയിറച്ചിയും കൂടി ഇട്ട് ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് തേൻ വെച്ചു. പിന്നെ സംഭവം ഉഷാറാവട്ടെ എന്ന് വെച്ച് നമ്മുടെ കുരുമുളകിന് എണ്ണല്ലേ നല്ല അടിപൊളിയാവുള്ളൂ, എന്നാൽ പിന്നെ അതും എടുക്കട്ടെ എന്ന് വിചാരിച്ച് അത് ഇട്ടു. ഇത്തിരി കളർഫുള്ളിനായിട്ട് മല്ലിയിലയും വേപ്പിലയും കൂടി ഇടാമെന്ന് വിചാരിച്ചാൽ സംഭവം തപ്പി പിടിച്ച് ഇങ്ങനെ കിട്ടി. അങ്ങനെ അതൊക്കെ ഇട്ട് അങ്ങനെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഗൈസ് അമ്മാമ്മയോട് ടേസ്റ്റ് നോക്കാൻ പറയാം. ടേസ്റ്റ് നോക്കി ഒപ്പീനിയൻ കേൾക്കാം.
ആ, സൂപ്പറായിട്ടുണ്ടല്ലോ.
അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.